ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ hamster kombat എന്ന് പറയുന്ന ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിന്റെ വൺ മില്യൺ കോയിൻസ് നേടാനുള്ള ഡെയിലി സൈഫർ കോഡാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. വളരെ നല്ല സുവർണ അവസരമാണ്. നമുക്ക് ഹാംസ്റ്റർ കോമ്പാറ്റിന്റെ വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഹാംസ്റ്റർ കോമ്പാറ്റിന്റെ വൺ മില്യൺ കോയിൻസ് നേടാനുള്ള അവസരമാണ്. നമുക്ക് നേരെ ഡെയിലി സൈഫറിലോട്ട് പോകാം. ഇന്നത്തെ ഡെയിലി സൈഫർ എന്ന് പറയുന്നത് ടോർക്കാണ്. അതിൽ നമുക്ക് ഫസ്റ്റ് വൺ ടി ആണ്. നമുക്കൊരു ഡാഷ് കൊടുത്തു കഴിഞ്ഞാൽ ടി കിട്ടി. പിന്നെ വരുന്നത് ഡബ്ല്യു ആണ്. ഡോട്ട് ഡാഷ് ഡാഷ് നമുക്ക് ഡബ്ല്യു കിട്ടി. പിന്നെ ഇ ആണ്. ഈ ഒരു ഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇ കിട്ടി. പിന്നെ ആർ ആണ്. ഡോട്ട് ഡാഷ് ഡോട്ട് നമുക്കിവിടെ ആർ കിട്ടിയിരിക്കുകയാണ്. പിന്നെ കെ ആണ്. ഡാഷ് ഡോട്ട് ഡാഷ്. അപ്പോൾ ഇന്നത്തെ വൺ മില്യൺ കോയിൻസ് നമ്മൾ ഏൺ ചെയ്തിരിക്കുകയാണ്. The code is cracked. You are real detective. Take the prize. അപ്പോൾ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക. Okay, thank you.